ഇന്ന് നമ്മൾ നല്ല ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ ഒരു നല്ല ലെമൺ പൈനാപ്പിൾ ജ്യൂസിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഒരു നാരങ്ങ വെള്ളത്തിന് കുറച്ച് ചെറുനാരങ്ങ വേണം. പിന്നെ നമുക്ക് ഒരു കുറച്ച് പൈനാപ്പിൾ കൂടി വേണം കേട്ടോ. ഇത്രയും ആവശ്യമില്ല കേട്ടോ, അത് ഞാനൊരു കാണാൻ ഭംഗിക്ക് വേണ്ടി വെച്ചതന്നേ ഉള്ളൂ. ഒരു നാലോ അഞ്ചോ പീസ് പൈനാപ്പിൾ മതി കേട്ടോ. ഇനി നമുക്ക് ജാറിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2 ഗ്ലാസ്സിന് ആവശ്യമായ പഞ്ചസാരയാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നാരങ്ങ പിഴിഞ്ഞതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു നാലോ അഞ്ചോ കഷ്ണം പൈനാപ്പിൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് 2 ഗ്ലാസ്സിനുള്ള പൈനാപ്പിളാണ്. ഇത് നമുക്ക് ലൈമിന്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അത് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ജ്യൂസിനാവശ്യമായ വെള്ളം ഒഴിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ഹാഫ് ലെമണിന്റെ ഇതിങ്ങനെ 4 ആയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഈ നാരങ്ങ തോടൊന്നും അരയാൻ പാടില്ല. നാരങ്ങത്തോട് അരഞ്ഞു പോയാൽ എന്തായാലും കഴിക്കും. അപ്പം നാരങ്ങത്തോല അടിയാതെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഒരു പ്രാവശ്യം മാത്രം അടിച്ചെടുക്കുക. എന്നിട്ട് നമുക്കത് അരിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ജ്യൂസിൽ ലെമണിന്റെ ടേസ്റ്റാണ് കേട്ടോ മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ പൈനാപ്പിളും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടേസ്റ്റിയായ ഈ ജ്യൂസ് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.